ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് സെക്രട്ടേറിയറ്റിനു മുമ്പിൽ നാൽപ്പത്തഞ്ച് ദിവസമായി സമരം നടത്തുന്ന ആശാവർക്കർമാർക്കും ആനുകൂല്യ വർധനവിന് സമരം നടത്തുന്ന അങ്കണവാടി ജീവനക്കാരുടെ സമരത്തിനും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും കെ പി സി സി ആഹ്വാനപ്രകാരം ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ ധർണാ സമരം നടത്തി.
ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിൽ ഒരു സമരം നടത്തുന്നതിന് വേണ്ടി കെ പി സി സി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഇവിടെ സ്വാഗത പ്രസംഗത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്നലെ യു ഡി എഫ് ഒരു വലിയ തീരുമാനമെടുക്കുകയുണ്ടായി. ഇതിനോടകം മൂന്ന് പഞ്ചായത്തുകൾ അവരുടെ ഇൻസെന്റീവായിട്ട് ഒരു ആയിരവും രണ്ടായിരവും കൊടുക്കുന്നതിന് തീരുമാനമെടുത്തു. യു ഡി എഫിന്റെ തീരുമാനം രണ്ടായിരം രൂപ ഇൻസെന്റീവായി യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ നൽകണമെന്നാണ്. അതിന് സർക്കാരിന്റെ അനുമതി ആവശ്യമുണ്ട്. നിയമപരമായി മുന്നോട്ട് പോകുവാനാണ് യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അത് സാധ്യത പ്രായ പ്രായമായി തീരട്ടെ എന്നും ഈ സമയത്ത് ആശംസിക്കുകയാണ്. ഇന്ന് ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. Block president Joy Joseph, panchayat president advocate Joseph Mutholi, East Eleri service സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാത്യു പടിഞ്ഞാറൽ, Thomas Mathew, Gopalakrishnan, Augustine Joseph, Jose Kuthiyathottil, Dominic Sebastian Poovathai, Johnson, Santhosh Chaitanya, Prashant, Mercy Mani, Sindhu Tomy, Sonia എന്നിവർ പ്രസംഗിച്ചു. ചിറ്റാരിക്കൽ ടൗണിൽ പ്രകടനവും നടത്തി.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, nine four double zero double five seven one zero nine.